സന്തോഷമുണ്ട് ഇന്നൊരു ഈ ഒരു ദിവസത്തിൽ നമുക്കിവിടെ ആയിത്തീരാം. നമ്മുടെ ഓൾമോസ്റ്റ് ഞങ്ങൾക്കിപ്പോ ഒരു എക്സാം ആണ്, സെമസ്റ്റർ എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോകണം ഫെബ്രുവരി പത്ത് തൊട്ട്. അതിന്റെ ഒരു സ്ട്രെസ്സിലും സംഭവങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ. ആ ഒരു ഇതിൽ നിന്നും ഒരു എന്താ നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഒരു ഹാപ്പിനെസ് ഒക്കെ കിട്ടാൻ വേണ്ടി ഒരു ട്രിപ്പ് അതിന്റെ ഇടയിലൂടെ വന്നതാണിത്. ഒരുപാട് സന്തോഷം തോന്നി ഈ ഇവിടെ ഈ ഒരു നിമിഷത്തിൽ ഇവിടെ വന്നപ്പോഴും. മാം ഒരു തവണ നമ്മുടെ കോളേജിൽ ഇതുപോലെ തന്നെ മോട്ടിവേഷൻ ക്ലാസ്സിനായിട്ട് മാം വന്നിട്ടുണ്ടായിരുന്നു. അന്ന് മാം മാമിന്റെ ലൈഫിൽ ഉണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തിരുന്നു. അന്നപ്പോ ഞാൻ ചിന്തിച്ചിരുന്നു, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ആഗ്രഹിച്ചിരുന്നു ഇങ്ങനെ ഇങ്ങനെ ഒരു ഈ ഒരു സ്ഥാപനത്തിൽ വരാൻ പറ്റിയായിരുന്നെങ്കിൽ, എല്ലാ കുട്ടികളെയും ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്തായാലും നമുക്ക് ഈ ഒരു നമ്മുടെ ഒരു കോളേജ് ലൈഫിന്റെ ഒരു എൻഡിങ്ങിലേക്ക് വരികയാണ്, ഒരു വർഷം കൂടിയാണ് ഉള്ളത്. ആ ഒരു സമയത്ത് നമുക്കിവിടെ എത്താൻ പറ്റി, ഇവിടെയുള്ള ഓരോ കുട്ടികളെ കാണാൻ പറ്റി, അവരുടെ ആക്ടിവിറ്റീസ്, അവർ ചെയ്ത ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ എല്ലാം കാണാൻ സാധിച്ചു. അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അവർ ഈ ഒരു എന്താ ഈ ഒരു മേഖലയിലേക്ക് ഒരു വേറെ ഒരു ഒരു സൊസൈറ്റി തന്നെയാണ് അവർ. അവരതിൽ നിന്ന് നമ്മുടെ ഒരു ട്രാക്കിലേക്ക് അവരെ എത്തിക്കാനും നല്ല ചിന്തകളും നല്ല പ്രവർത്തനങ്ങളും നല്ല പരിശീലനങ്ങളും നൽകി അവരെ വരും തലമുറയിലാണെങ്കിലും മാറ്റി നിർത്താതെ ഉയർച്ചകളിലേക്കും ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുപ്പിച്ചു എന്ന് പറഞ്ഞു. അവർക്ക് അതുപോലെ തന്നെ പ്രൈസ് കിട്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവരുടെ ഹാർഡ് വർക്കാണ് ഇവരൊരുമിച്ച് ഒരു ടീമിന്റെ ഒരു കൊളാബറേഷൻ രീതിയിൽ എത്തി നല്ല രീതിയിൽ ഇൻവോൾവ് ആയി കുട്ടികളെ എത്തിക്കാൻ സാധിച്ചതിൽ ആദ്യമേ തന്നെ ഞങ്ങളെ എല്ലാവരുടെയും പേരിലുള്ള ഒരു വലിയൊരു നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടാവും. പക്ഷെ ഇന്നലെ നമ്മൾ രണ്ട് സ്ഥലങ്ങളിൽ പോയി, അതിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ് ആയി ഒരു കുട്ടികളുടെ ആക്ടിവിറ്റീസ്, കുട്ടികളുടെ കൂടെ ഒരു രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ ഒരു ടൈം കിട്ടുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. അപ്പം നമ്മുടെ ലൈഫിൽ ഇതുപോലെ ഒരു സിറ്റുവേഷൻ, ഇതുപോലെ കുട്ടികൾ കാണുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിക്കണം, നമ്മൾ നമ്മളിൽ ഓരോരുത്തരാണ് അവർ, നമുക്ക് അവരെയും ഹെൽപ്പ് ചെയ്യാൻ പറ്റണം. നമ്മുടെ ഇനി വരുന്ന കാലഘട്ടത്തിൽ നമ്മൾ ജോലിയായി പോകുമ്പോഴും ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ വന്ന് സഹായിക്കുക, ഇവരുടെ കൂടെ മിങ്കിളാവുക, എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് അതുപോലെ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോൾ ഇവരെയും കൂടെ ചേർക്കുക, ഈ ഒരു സൊസൈറ്റിനെ ഫുള്ള് നമ്മുടെ കൂടെ ചേർത്ത് ഒന്നായി ഒരുമിച്ച് ഒരു മുന്നേറാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ ഞങ്ങളുടെ ധനലക്ഷ്മി കോളേജിന്റെയും എല്ലാവിധ ഞങ്ങളുടെ എലഗൻസ ക്ലാസിന്റെ എല്ലാവരുടെയും ഒരുപാട് ഒരുപാട് നന്ദി. ഈ ഒരു അവസരം ഒരുക്കി തന്നതിനും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എന്താ പേര്?
പേരെന്താ? പേരെന്താ?
അഞ്ച് അഞ്ച്.
ഓക്കെ.